Shafi Parambil എംപിക്കെതിരെ ഗുരുതരാരോപണവുമായി CPIM. സ്ത്രീ വിഷയത്തിൽ ഷാഫി രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണെന്ന് CPM ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ലൈംഗികാരോപണത്തിൽ വിവാദങ്ങളും പ്രതിഷേധങ്ങളും തുടരുന്നതിനിടയിലാണ് വടകര എംപി ഷാഫി പറമ്പിലിനെതിരെ ഗുരുതര ലൈംഗികാരോപണവുമായി CPIM രംഗത്തെത്തിയത്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഉടനെ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുന്നയാളാണ് ഷാഫി പറമ്പിലെന്നും സ്ത്രീവിഷയത്തിൽ രാഹുലും ഷാഫിയും കൂട്ടുകച്ചവടം നടത്തുകയാണെന്നും CPIM Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു.
ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാസ്റ്റർ തന്നെ. ഹെഡ്മാസ്റ്റർ തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ?
സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ. അധ്യാപകരാണ് മുതിർന്ന പല കോൺഗ്രസ് നേതാക്കളെന്നും മുറത്തിൽ കയറി കൊത്തിയതുകൊണ്ട് വി ഡി സതീശൻ മാത്രമാണ് രാഹുലിനെതിരെ നിന്നതെന്നും ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു.
കയറി കയറി മറത്തി കയറി കൊത്തി എന്നാണ് കേൾക്കുന്നത്. നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതൃത്വം.
ഷാഫിക്കെതിരായ ആരോപണങ്ങളുടെ അടിസ്ഥാനവും തെളിവുകളും കൂടി ഉടൻ പുറത്തുവിട്ട് കോൺഗ്രസിനെതിരെ വ്യാപക പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് CPIM-ന്റെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.